കണ്ണൂർ വി സിയുടെ പുനർനിയമനം റദ്ദാക്കിയതിനെതിരെ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ പുനഃപരിശോധനാ ഹർജി നൽകി. ഡോക്ടർ ഗോപിനാഥ് രവീന്ദ്രന്റെ നിയമനം റദ്ദാക്കിയ സുപ്രീം കോടതി വിധിക്കെതിരെയാണ് പുനഃപരിശോധനാ ഹർജി നൽകിയത്. സുപ്രീം കോടതിയുടെ മുൻ ഉത്തരവ് സർക്കാരിന് അനുകൂലം എന്നാണ് മുഖ്യമന്ത്രി നേരത്തെ അഭിപ്രായപ്പെട്ടിരുന്നത്.
കണ്ണൂർ വി സിയുടെ പുനർനിയമനം റദ്ദാക്കിയ സുപ്രീം കോടതിയുടെ മുൻ ഉത്തരവ് പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ടാണ് സംസ്ഥാന സർക്കാർ പുനഃപരിശോധനാ ഹർജി നൽകിയത്. ഡോക്ടർ ഗോപിനാഥ് രവീന്ദ്രന്റെ നേട്ടങ്ങൾ ഹർജിയിൽ എണ്ണിപ്പറഞ്ഞാണ് സംസ്ഥാനം ഹർജി സമർപ്പിച്ചിട്ടുള്ളത്. ഡോക്ടർ ഗോപിനാഥ് രവീന്ദ്രന്റെ നിയമനം റദ്ദാക്കിയ സുപ്രീം കോടതി വിധിക്കെതിരെയാണ് ഹർജിയുമായി സംസ്ഥാന സർക്കാർ നീങ്ങുന്നത്. മികച്ച വിദഗ്ധനാണ് പുറത്തുപോയ വി സിയെന്നും സർക്കാർ പറയുന്നു. വിധി സംസ്ഥാനത്തോട് മുൻവിധിയോടെയുള്ള വിധിയാണെന്നും കടുത്ത അനീതി സംസ്ഥാനത്തോട് ഇതുവഴി ഉണ്ടായി എന്നുമാണ് സർക്കാരിന്റെ വാദം. നിയമിക്കപ്പെട്ടയാളുടെ യോഗ്യതയിൽ കോടതിക്ക് സംശയമില്ലായിരുന്നുവെന്നും ഹർജിക്കാർ പോലും ഉന്നയിക്കാത്ത വാദം ചൂണ്ടിക്കാട്ടിയാണ് വിധിയെന്നും പുനഃപരിശോധനാ ഹർജിയിൽ പറയുന്നുണ്ട്. നിയമന രീതിയെക്കുറിച്ചും കോടതിക്ക് എതിർപ്പുണ്ടായിരുന്നില്ലെന്നും വിധി രാഷ്ട്രീയ കോലാഹലത്തിന് കാരണമായെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നു. സ്റ്റാൻഡിംഗ് കൗൺസിൽ നിഷ രാജൻ ശങ്കറാണ് സംസ്ഥാന സർക്കാരിനു വേണ്ടി ഹർജി നൽകിയത്. Amrita News, New Delhi.